എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മിതും പുതിയ തന്ത്രമൊക്കെ ആയിട്ട് അലോകിനെ സമീപിക്കുകയാണ്. അപ്പൊ തനിക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് അലോകിനെ സമീപിക്കുന്നത്. അലോക് പറഞ്ഞ ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം, കാരണം അലോകിനോടൊപ്പം ചേർന്ന് ബിസിനസ് ചെയ്യാനായിട്ടാണ് മിഥുൻ താല്പര്യപ്പെടുന്നതെന്നാ പറഞ്ഞേ. പിന്നീട് മിഥുൻ പറഞ്ഞു, അതെ, ആര്യനെന്റെ ഏറ്റവും വലിയ ശത്രുവാണ്, അവനെന്റെ കൈ കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുക, അവനിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കുക എന്ന് പറയാണ്. ഇത് കേട്ടതും അലോക് പറഞ്ഞു, അവൻ കാരണം ഞാൻ ആകെപ്പാടെ നാണം കിട്ടിയിരിക്കുക, എന്റെ പെങ്ങളെ അവൻ അടിച്ചുകൊണ്ട് പോയെന്ന് പറയണേ. പെങ്ങളെ അടിച്ചോണ്ട് പോയാ? അതെ. എന്ത് ചെയ്യാനാ, അവൻ അടിച്ചോണ്ട് പോവാൻ മാത്രമല്ല 10-101 പവന്റെ സ്വർണം കൂടെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. അവനെ വെറുതെ വിടാൻ ഞാനും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണേ. ഇത് കേട്ടതും ഇതും പറഞ്ഞു, ബ്രോ ഞാനും അവനെ തപ്പി നടക്കുവാണ്, അവനെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനും വെച്ചേക്കില്ലെന്ന് പറയണേ. അപ്പൊ നമ്മൾ തന്നെ രണ്ടുപേരും തുല്യ ദുഃഖിതരല്ലേന്ന് ചോദിക്കണം. അതെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ രണ്ടും ഒരുമിച്ച് നിന്നാൽ പല കാര്യങ്ങളും നടക്കും. ഒരു കാര്യം ചെയ്യാം ബ്രോ, എന്നെ ഇടയ്ക്കൊന്ന് വിളിക്കാൻ പറയണം. ശരിയെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ മിഥുനം കൂടെ ഇറങ്ങിക്കഴിയുമ്പോ അലോക് ഓർത്തു, ഇവനെ കൂടെ കൂട്ടുവാണെങ്കിൽ നല്ലതാണ്, തന്റെ പക്ഷത്തിൽ ഏർക്കുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇവനും ഇവന്റെ കൂടെ ഏതാണ് ശിങ്കിടുകളും കാണുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആരെയും ടൊരു പണി കൊടുക്കാൻ നല്ല കാര്യം തന്നെയാ. ഈ സമയം മിഥുനാണെങ്കിൽ അലോകിനെ കയ്യിലെടുത്തല്ലോ എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് തിരികെ പോണേ. ആ സമയം ബാലൻ ഇങ്ങനെ എഴുന്നേറ്റിരുന്ന് ആലോചിക്കുകയാണ്. കാരണം ഇനിയിപ്പം കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, 50 ദിവസമാണ് താൻ ആനന്ദിന്റെ കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം 50 ദിവസം ചെരുപ്പിടാൻ നടക്കും, ആ 50 ദിവസത്തിനുള്ളിൽ തന്നെ ആനന്ദിന്റെ വിവാഹം നടത്തുന്നു. അപ്പൊ 50 ദിവസമായിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നീട് ബാലൻ രാവിലെ തന്നെ എല്ലാരും വിളിക്കുകയാണ്. അപ്പൊ ധർമ്മനാണെങ്കിലും ആനന്ദാണ് എല്ലാരും കൂടെ വന്നു. പിന്നീട് ധർമ്മം ചോദിച്ചു, എന്താളിയാ രാവിലെ എന്താ അളിയൻ എല്ലാരും കൂടെ വിളിപ്പിച്ചെന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ നേരത്തെ ഒരു ശപഥം എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ചെരുപ്പിടാൻ നടക്കുന്നതിന് മെയിൻ ഉദ്ദേശം എന്താ? ആനന്ദിന്റെ കല്യാണം. ആനന്ദിന്റെ കല്യാണം നടന്നാൽ മാത്രം ഞാൻ ചെരുപ്പിടുള്ളൂ എന്ന് പറഞ്ഞു. അതും 50 ദിവസത്തിനുള്ളിൽ. ഇനിയിപ്പൊ 50 ദിവസമായിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ, അതിനുള്ളിൽ തന്നെ എനിക്ക് ആനന്ദിന്റെ വിവാഹം നടത്തണമെന്ന് പറയാം. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, അതിനാളിയാ പെണ്ണുപോലും കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ വിവാഹം നടക്കണമെന്ന് ചോദിക്കാം. അതെങ്ങനെയാണെങ്കിലും നടത്തും, എനിക്ക് ഒരു വാശിയുണ്ടത്. കാരണം ഇത്രയും നാളും ഞാൻ ക്ഷേത്രത്തിലൊന്നും പോയിട്ടില്ല, പക്ഷെ എനിക്കിപ്പോ എന്തോ ഒരു വിശ്വാസം തോന്നും. ഒരു പക്ഷേങ്കിൽ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് എന്റെ മനസ്സ് പറയുന്നു, അതുകൊണ്ട് എനിക്ക് ക്ഷേത്രത്തിൽ പോകണമെന്ന് പറയാം. ഇത് കേട്ടെന്ന് ഗോമതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനും വരാൻ ബാലേട്ടാ, നമുക്ക് ഒരുമിച്ച് പോകാന്ന് പറയാം. ആനന്ദ് പറഞ്ഞു, എന്തിനാ അച്ഛാ അച്ഛൻ ഇത്ര റിസ്ക് എടുക്കുന്നേ, അതിന്റെ കാര്യമൊന്നുമില്ല, കല്യാണം നടക്കുമ്പോ നടന്നോട്ടെ, അച്ഛൻ ചെരുപ്പ് കീട്, വെറുതെ എന്തിനാ ഈ ചെരുപ്പിടാൻ നടക്കണേന്ന് ചോദിക്കുക, അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയാ. ധർമ്മം പറഞ്ഞു, അതെ നീ കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല, അളിയൻ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചോളൂന്ന് പറയാ. ആകാശം പറഞ്ഞു, ശരിയാ, ആനന്ദണ്ണൻ എന്തിനാ എത്ര ബുദ്ധിമുട്ടുന്നേ, എത്രയോ പെൺകുട്ടികളുടെ ഫോട്ടോ കൊണ്ട് കാണിച്ചു, ആനന്ദണ്ണൻ ഒന്നെങ്കിലും ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. അത് പിന്നെ എനിക്കൊന്നിനും ഇഷ്ടപ്പെടാത്തോണ്ടല്ലേന്ന് ചോദിക്കും. അതെ ഇനിയിപ്പൊ അത് നോക്കേണ്ട കാര്യമില്ല, ഇനി അച്ഛനൊരു കാര്യം ചെയ്യാം, ഏതെങ്കിലും പെൺകുട്ടീനെ കൂട്ടിക്കൊണ്ടുവാ, അല്ല കൂട്ടിക്കൊണ്ടുവരാല്ല, ഏതെങ്കിലും പെൺകുട്ടിയുടെ ഫോട്ടോ കൊണ്ടുവാ, ഞങ്ങൾ നോക്കിയിട്ട് പറയാം, ഇനിയിപ്പോ ആനന്ദേണ്ട സമ്മതം നോക്കേണ്ട കാര്യമില്ല, എത്രയെന്ന് വെച്ചാ എങ്ങനെ ക്ഷമിക്കുന്നേ എന്ന് പറയണം. ആനന്ദ് പറഞ്ഞു, എടാ ഞാൻ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞ് ബാലൻ പറഞ്ഞു, ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനിയിപ്പൊ കൊണ്ടുവരുന്ന ഏത് ആലോചനയാണെങ്കിലും നീ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഇനി കൊണ്ടുവരുന്ന പെൺകുട്ടീനെ നീ വിവാഹം കഴിച്ചോളാന്ന്, അധികം സൗന്ദര്യമൊന്നും നോക്കത്തില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്, അറിയാലോ. അപ്പൊ ഇനി ഞാനൊരു പെൺകുട്ടീനെ കൊണ്ടുവന്ന് ഫോട്ടോ കൊണ്ടുവന്ന് കാണിക്കും, അത് സമ്മതമാണെങ്കിൽ മാത്രം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോമതി പറഞ്ഞു, അല്ല അങ്ങനെ ഏതെങ്കിലും പെൺകുട്ടികളുടെ ഇത് വന്നിട്ടുണ്ടോന്ന് ചോദിക്കും, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് ബ്രോക്കറെ വിളിക്കുകയാണ്. ബ്രോക്കറെ വിളിച്ചു കഴിഞ്ഞപ്പോ ബ്രോക്കർ പറഞ്ഞു, അതെ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ കിട്ടിയിട്ടുണ്ടെന്ന് പറയണം, ഒരു നല്ലൊരു ആലോചന, ഒരു ഫോണിലേക്ക് അയച്ചു തരട്ടെ എന്ന് ചോദിക്കണം. എന്നാ ശരി, അതങ്ങ് അയച്ചേക്കാൻ പറയണം. അങ്ങനെ ബാലന്റെ ഫോണിലേക്ക് ബ്രോക്കർ ഫോട്ടോ അയച്ചു കൊടുക്കണം. ബാലൻ നോക്കിക്കഴിഞ്ഞപ്പോ ബാലന് പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടു. പിന്നീട് ഗോമതിനെയൊക്കെ കാണിക്കുകയാണ്. എല്ലാരും കാണിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ആനന്ദിനെ കാണിക്കാൻ ആനന്ദ് പറഞ്ഞു, എനിക്കിപ്പൊ കാണണ്ടെന്ന് പറയണം, ഞാൻ പിന്നെ നോക്കിക്കോളാം, എനിക്ക് ഇച്ചിരി തിരക്കണമെന്ന് പറഞ്ഞ് ആനന്ദം കൊണ്ട് പോവാണ്. ബാലൻ പറഞ്ഞു, കണ്ടില്ലേ, അവൻ ഇതിനും താല്പര്യമില്ലാന്ന് തോന്നുന്നു. ഗോമതി പറഞ്ഞു, അതൊന്നും ഓർത്ത് ബാലേട്ടൻ വിഷമിക്കണ്ട, അവൻ എന്താണെങ്കിലും ഈ കല്യാണത്തിന് സമ്മതിക്കും, അതൊന്നും കുഴപ്പമില്ല, നമുക്ക് സമ്മതിപ്പിക്കാന്ന് പറയണം. ആദ്യം ഒരു കാര്യം ചെയ്യാം, ബാലേട്ടൻ വാ നമുക്ക് ക്ഷേത്രത്തിൽ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ഈ സമയത്ത് ആര്യൻ എന്ത് ചെയ്യാണ്, ആര്യൻ ഡെലിവറി കൊടുക്കാനായിട്ട് രാവിലെ പോവാണ്. അപ്പൊ ഇച്ചിരി കുറച്ച് നേരത്തെ പോണായിരുന്നു. അപ്പം നേരത്തെ പോകേണ്ടതുകൊണ്ട് ആര്യൻ നേരത്തെ ഇറങ്ങി. അപ്പൊ സമയം പോയതുകൊണ്ട് ആര്യൻ ഇത്ര സ്പീഡിലാണ് പോകുന്നത്. അങ്ങനെ ആര്യൻ സ്പീഡ് വന്ന് ബാലനും ഗോമതിയും കൂടെ അവിടുന്ന് ഒരു ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് രണ്ടുപേരുടെ സ്കൂട്ടി തമ്മിൽ കൂട്ടിയിടിക്കാൻ തുടങ്ങി. ഒരു വശത്തേക്ക് ആര്യനും വീണു, ഒരു വശത്തേക്ക് ഗോമതിയും ചെരിഞ്ഞ് വീഴുവാണ്. പെട്ടെന്ന് ബാലൻ ഇറങ്ങിയിട്ട് ഗോമതി വിളിച്ചു, എന്തേലും പറ്റിയോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ആര്യനും ചാടി എഴുന്നേറ്റു. ആര്യൻ അമ്മയുടെ ഓടി വന്ന് അമ്മ എന്തേലും പറ്റിയോന്നൊക്കെ ചോദിക്കുക. ബാലൻ പറഞ്ഞു, ഇതെന്താ നിനക്കെന്താ മുഖത്ത് കണ്ണില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ തന്നെ ആര്യൻ പറഞ്ഞു, അതും എനിക്കാ അങ്ങോട്ട് ചോദിക്കാനുള്ളേ, അല്ല ഇതെന്തൊരു വരവായി വരുന്നേ, പുറകെ ഒരാളെന്നോട് ചിന്ത പോലും ഇല്ലോ എന്ന് പറയണം. ഇവിടെ ഗോമതി എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കുന്നേ, ഈ റോട്ടിൽ കിടന്നിനി അപ്പനും മോനും കൂടെ വഴക്കുണ്ടാക്കാനാണോന്ന് ചോദിക്കണം. അല്ല പിന്നെ ഇവനെന്ത് വരവാ ഗോമതി വന്നേ, ഇപ്പൊ വേറെ ആരാണെങ്കിലും ഇടിച്ചിട്ടാനോന്ന് പറയണം. പെട്ടെന്ന് ആര്യം പറഞ്ഞു, എന്റെ ഭാഗത്ത് എന്താണല്ലോ ഒരു തെറ്റൊന്നും ഇല്ലാന്ന് പറയണം, ഞാൻ നോക്കി തന്നെ വന്നേ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഇനിയിപ്പൊ ഇതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട. ഇതേ ആര്യ, ഇതേ മിത്രമോൾ എന്തേ സുഖമാണെന്നൊക്കെ ചോദിക്കണം, അമ്മയ്ക്ക് കുഴപ്പമൊന്നും പറ്റിയില്ലോ, എനിക്ക് എന്ത് കുഴപ്പം പറ്റാനായിട്ട്, എനിക്കൊന്നും പറ്റിയിട്ടില്ലെന്ന് പറയാം, ഞങ്ങൾ രണ്ടും കൂടെ രാവിലെ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാന്ന് പറയാം. പിന്നീട് ആര്യനെ കണ്ടതും ഗോമതി പറഞ്ഞു, അതെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാണ്ട്, എന്താണല്ലോ ഇവിടെ വെച്ച് കണ്ടത് ഭാഗ്യമായി പോയെന്ന് പറയണം. അല്ലെ എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുക. അതെ നീ മിത്രമോളെയും കൂട്ടിക്കൊണ്ട് മൂകാംബിക ക്ഷേത്രത്തിൽ പോണെന്ന് പറയണം. ഇത് കേട്ട ആര്യം പറഞ്ഞു, മൂകാംബികയിലേക്കോ, അമ്മയ്ക്കറിയാലോ, അല്ലെങ്കിൽ തന്നെ എനിക്കാണെങ്കിൽ ഇപ്പൊ ഒട്ടും സമയമില്ലാത്ത തിരക്കാ, എന്തും ഡെലിവറി ഉണ്ട്, ജോലിക്ക് പോകാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മൂകാംബികയ്ക്ക് പോണെന്ന് പറയാം. മിത്ര ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ഇടയ്ക്ക് അവിടെ പറയുന്ന കേട്ടു, പക്ഷെ എനിക്ക് ലീവൊന്നും കിട്ടത്തില്ലമ്മേ.
നീ അതൊന്നും നോക്കണ്ട കാര്യ, നീ പോണം. ഇപ്പോഴുണ്ടാകുന്ന ഈ പ്രശ്നങ്ങളെല്ലാം നിന്റെ മാറി കിട്ടുമെന്ന് പറയണം. ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അവനവനായിട്ട് സ്വയം വരുത്തി വെച്ചല്ലേ, ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയണം. ആരും പറഞ്ഞു, ഇതേ അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങളിപ്പോ സ്വസ്ഥതയുടെ സമാധാനത്തോടു കൂടി ജീവിക്കുന്നത്, ആർക്കും ഒരു ശല്യമായിട്ട് വരുന്നില്ല. പിന്നെ ഇനി ഓരോന്ന് പറഞ്ഞുകൊണ്ട് വന്നോണ്ടല്ലോ. ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടാ അത് മിണ്ടാതിരിക്കാൻ പറയണം. പിന്നീട് ആരിനോട് പറഞ്ഞു, നീ പൊക്കോളാൻ പറയണം. അങ്ങനെ ആരിനും അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗോമതി ബാലനോട് പറഞ്ഞു, എന്താ ബാലേട്ടാ ഇത്, ഒന്ന് ആ വഴി വെച്ച് കാണുന്ന കണ്ടു കഴിയുമ്പോൾ ഒരു നല്ല വാക്കെങ്കിലും അവനോട് പറഞ്ഞുകൂടെന്ന് ചോദിക്കാം. നല്ല വാക്ക്, അവൻ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയതല്ലേ, അതുകൊണ്ടല്ലേ ഈ കഷ്ടപ്പെടുന്നേ. വീട്ടിലായിരുന്നെങ്കിൽ ഈ കഷ്ടപ്പെടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. അവന് മാന്യമായിട്ട് കോളേജിൽ പോയി പഠിക്കായിരുന്നു. അതോ അതിന്റെ ഇടയ്ക്ക് അവന് പോയി സ്വന്തം ഇഷ്ടപ്രകാരം കല്യാണം കൂടെ കഴിച്ചു. അതിന്റെ ഒന്നും ഒരാവശ്യമുള്ള കാര്യമായിരുന്നില്ല. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായത്. സ്വന്തമായിട്ട് വരുത്തി വെച്ചാലേ അനുഭവിക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് ഗോമതി ഒന്നും മിണ്ടാൻ പോയില്ല. ഗോമതിക്ക് മനസ്സിലായി ഇനിയിപ്പൊ ബാലേട്ടനോട് വാദിച്ച് ജയിക്കാനൊന്നും പറ്റത്തില്ലെന്ന്. അങ്ങനെ അവർ ക്ഷേത്രത്തിലേക്ക് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴാണ് അവിടെ വെച്ച് അപ്രതീക്ഷിതമായിട്ട് രണ്ടുപേരെ കാണുന്നത്. കാരണം ആ ആനന്ദിന് പെണ്ണാലോചിച്ച അവിടുത്തെ അവരുടെ അച്ഛനും അമ്മയും കൂടെ അങ്ങോട്ട് വരുന്നത്. ആ കൂടെ ആ പെൺകുട്ടിയും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ആ മീനാക്ഷി അല്ല ഗോമതി ബാലനോട് ചോദിച്ചു, അല്ല ബാലേട്ടാ ആ പെൺകുട്ടീനെ ശ്രദ്ധിച്ചോന്ന് ചോദിക്കുക. ആ ഇത് നമ്മളെ ഫോട്ടോയ്ക്കകത്ത് കണ്ട പെൺകുട്ടിയല്ലേന്ന് ചോദിക്കുക. അത് ശരിയാണല്ലോ എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടീനെ ആയിരിക്കും ആനന്ദിന് പറഞ്ഞിരിക്കുന്നല്ലേ, നല്ല ഐശ്വര്യമുള്ള പെൺകുട്ടി, നല്ല ഭംഗിയുണ്ടല്ലേ എന്ന് ചോദിക്കണം. അത് ശരിയാന്ന് പറയണം. എന്നാലും ഈ പെൺകുട്ടി വീട്ടിലേക്ക് വേണം, നല്ല ഐശ്വര്യ, നമുക്ക് ആനന്ദിനോട് എന്നിട്ട് പറയാം. പക്ഷെ അവൻ സമ്മതിക്കുമെന്ന് അറിയില്ല എന്ന് പറയണം. ബാലൻ പറഞ്ഞു, നമുക്ക് നോക്കാന്ന് പറയണം. എന്തായാലും അവർക്ക് രണ്ടുപേർക്കും ആ പെൺകുട്ടീനെ കണ്ടപ്പോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാണാനും നല്ല പെൺകുട്ടിയാ, കാണാനും വലിയ കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ അവർ സന്തോഷത്തോടെയായിട്ടാണ് വീട്ടിലേക്ക് മടങ്ങി വരുന്നത്. വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോ ഗോമതി മീനാക്ഷിയോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ആനന്ദേട്ടനും കൂടെ ഇഷ്ടപ്പെടേണ്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, അതാണ് പ്രശ്നം, ആനന്ദിന് ഇഷ്ടപ്പെടുവോന്ന് അറിയത്തില്ല. ഒരു കാര്യം ചെയ്യാം, നിങ്ങളെല്ലാരും കൂടെ ഒന്ന് ഫോഴ്സ് ചെയ്ത് പറ അവനോട് ഈ ബന്ധത്തിന് സമ്മതിക്കാനായിട്ട്. ഇനിയിപ്പോ എത്ര നാളെന്ന് വെച്ചാ ഇപ്പൊ തന്നെയുള്ള ബാലേട്ടൻ എത്ര നാളാ ഈ ചെരുപ്പില്ലാതെ ഇങ്ങനെ നടക്കണേ, ബാലേട്ടന്റെ വ്രതം ഒന്ന് അവസാനിപ്പിക്കട്ടെ എന്ന് ചോദിക്കാം. അത് ശരിയാമേ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ആനന്ദേട്ടൻ ഒരു ജീവിതം ഉണ്ടായിട്ട് വേണം ഞങ്ങൾക്ക് സ്വസ്ഥതയുടെ സമാധാനത്തോടെ ഒന്ന് ജീവിക്കാനായിട്ട്. ഗോമതി പെട്ടെന്ന്, അതെന്താ മീനാക്ഷി അങ്ങനെ നീ പറഞ്ഞേ? അല്ല, കാരണം ഇതിനു മുമ്പ് ബാലനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരു കുടുംബജീവിതം കുട്ടികളൊക്കെ ആകാശ് ആനന്ദിന്റെ കല്യാണം കഴിഞ്ഞിട്ട് മതിയെന്ന്. അപ്പൊ അത് മീനാക്ഷിയുടെ മനസ്സിലുണ്ട്. അത് പക്ഷെ അമ്മയോട് പറയാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, അയ്യോ ഒന്നുമില്ലമ്മേ, ആനന്ദേട്ടൻ ഇങ്ങനെ കഴിയുന്ന സമയത്ത് ഞങ്ങൾക്ക് സ്വസ്ഥതയോടെ കുടുംബജീവിതം നയിക്കാൻ പറ്റുമോ, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ തന്നെ ആര്യൻ ഇങ്ങനെ ഡെലിവറിക്ക് പോവാണ്. അങ്ങനെ പോണ സമയത്ത് മിത്രയ്ക്ക് അന്ന് ക്ലാസ്സിലായിരുന്നു. അപ്പം മിത്രയോട് പറഞ്ഞു, അതേ ഒരു കാര്യം ചെയ്യണം, ഇനി വീടൊക്കെ അടച്ചുപൂട്ടി ഇരുന്നോണം കേട്ടോ, ആര് വന്നാലും കഥയൊന്നും തുറക്കാൻ പോകണ്ടെന്ന് പറയണം. ശരി ആര്യാന്ന് പറയണം. പിന്നെ ഓർമ്മയുണ്ടല്ലോ, ഞാൻ വന്ന് വിളിക്കാതെ ഒരു കാരണവശാലും കഥയൊന്നും തുറന്നേക്കല്ല. ആകെപ്പാട് ടെൻഷൻ ഉണ്ടായിരുന്നു ആര്യന്, എന്തായി തീരും എങ്ങനെയാ. കാരണം മിത്രനെ തന്നെ ഇരുത്തിയിട്ടാ പോകുന്നത്. ഇനിയിപ്പോ ഗുണ്ടകൾ വരുമോ അതോ ഇനിയിപ്പം മിഥുനെങ്ങനെ കയറി വരുമോന്ന് സംശയമുണ്ട്. ആ സമയത്ത് മിഥുനും തന്റെ കൂട്ടാളികളും അവിടെ പമ്മി വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അവർ വന്നിങ്ങനെ പമ്മി നിൽക്കുമ്പോ ആര്യനും മിത്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓഹോ, അപ്പം ആര്യം പോവാണ്, മിത്ര തന്നെ ഉള്ളുന്ന് വീട്ടില്. അങ്ങനെയാണെങ്കിൽ ഇവള് കിട്ടുന്നൊരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം. അങ്ങനെ എല്ലാം പറഞ്ഞേൽപ്പിച്ചിട്ട് ആര്യൻ അങ്ങോട്ട് പോവാണ്. മിത്ര അകത്തേക്കും കയറിപ്പോയിട്ട് അകത്തേക്കും അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം മിഥുൻ തന്നെ കൂട്ടാളിയോട് പറഞ്ഞു, എടാ ഇന്ന് തന്നെ നമുക്ക് അവിടെ അങ്ങോട്ട് പൊക്കിയേക്കാന്ന് പറയാം. എടാ പ്രശ്നമാകുമോ? ഒന്നാമത്തെ കാര്യം പകല് എന്ത് പ്രശ്നമാവാനായിട്ട്, അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാന്ന് പറയണം. അങ്ങനെ മിഥുൻ എന്ത് ചെയ്യുവാണ്, മിത്രയുടെ വീടിന്റെ ലക്ഷ്യമാക്കി അങ്ങ് നടന്നു വരുവാണ്. ഈ സമയം മിത്ര ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. മിത്ര അകത്തായിരുന്നു. അങ്ങനെ കഥകെ വന്ന് മുട്ടി. കഥയെ വന്ന് മുട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മിഥുൻ അവിടെ നിൽക്കുന്നുണ്ട്. മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ഇതായിപ്പോയി. കാരണം ഇനി അവൻ എന്തിനാ വന്നേക്കുന്നൊന്നും അറിയത്തില്ല. ഇനിയിപ്പോ വഴക്കുണ്ടാക്കാനാണോ അതോ ഇനിയിപ്പോ വേറെ പല പ്രശ്നത്തിനോ ആണോന്ന് അറിയത്തില്ല. ആരും പോയ പറയാണ് വരവ്. ആകെപ്പാടെ ഒരു ടെൻഷൻ അടിച്ച് മിത്ര ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നേ. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പം ഇതും വന്നു കഴിയുമ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ ആരും ഇത് അറിഞ്ഞു കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ മിഥുനെ ഉറപ്പായിട്ടും പഞ്ഞിക്കിടും. അത് മാത്രമല്ല, ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന ആനന്ദിന്റെ വിവാഹ കാര്യങ്ങളൊക്കെയാണ്. ആനന്ദിന്റെ കല്യാണം ഉടനെ തന്നെ നടക്കും ആ കുട്ടിയുമായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.